ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിന്റെ ലാസ്റ്റ് പാർട്ടാണ്. അപ്പോൾ ബുക്ക് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് റോളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ബോക്സിന്റെ സെക്ഷൻ കണ്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ എനിക്ക് ബോക്സിന്റെ ഒരു ലോകം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ എന്റെ കയ്യിൽ കിട്ടിയത് ഇതാണ് കേട്ടോ, BTSന്റെ. പക്ഷേ അതിന് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ അത് വാങ്ങിയില്ല. പിന്നീട് യൂണിക്കോണിന്റെ ഒരു ബോക്സ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് എനിക്ക് എടുത്തു. പിന്നെ ബോട്ടിൽസ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് മൂന്നാൾക്കും വേണ്ടിയിട്ട് ബോട്ടിൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു ടിഫിൻ ബോക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പൗച്ചസൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു, ടിഫിൻ ബോക്സൊക്കെ. അങ്ങനെ മെയിനായിട്ട് വാങ്ങേണ്ടത് ഞങ്ങൾ വാങ്ങി. പിന്നെ ഇറേസറൊക്കെ നോക്കി, പക്ഷേ ഇറേസറിന്റെ ലുക്ക് കാരണം അത് മായ്ക്കാൻ തോന്നിയില്ല. അപ്പോൾ അത് എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാം ബില്ല് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.